മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അത് പറഞ്ഞു, മൗഇദുക്കും യൗമുസ്സീന, ഏ നിങ്ങൾക്ക് ഒത്തുകൂടാനുള്ള സമയം അത് യൗമുസ്സീനയിലാണ്, യൗമുസ്സീനയിലാണ്. വഅൻ യുഹ്ശറന്നാസു ദുഹൻ. അതെന്തിനാ ദുഹൻ? ദുഹ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ എന്താ? ആ ദുഹസ്കാരത്തിന്റെ ടൈം എപ്പോഴാ? ആ ദുഹ പിന്നെ സൂര്യൻ ഉദിച്ചുയർന്നതിന് ശേഷം പിന്നെ ഇഷ്റാഖിന്റെ ടൈം അതിന്റെ ആദ്യ ടൈമാണ്. ഏ ദുഹ ശരിക്കും ഈ മണലൊക്കെ ചൂട് പായുന്ന ടൈമാണ്. ഏ ഈ ദുഹാസ്കാരത്തിന്റെ സമയം പറഞ്ഞ പറഞ്ഞ എന്താണ്? ഹീന എർമലുൽ ഫിസാൽ എന്നാ, ഒട്ടക കുട്ടികൾ എർമദുൽ ഫിസാൽ എന്നാണ്, ചൂടേറ്റ് നീക്കണ ടൈം എന്നാണ്. ഒട്ടക കുട്ടികൾ ചൂടേറ്റ് എഴുന്നേൽക്കുന്ന സമയം, അപ്പോഴാണ് സലാത്തു ദുഹ എന്ന് പറഞ്ഞത്. സലാത്തുൽ അവ്വാബീൻ, ഏ സലാത്തുൽ അവ്വാബീൻ എന്ന് പറഞ്ഞാൽ സലാത്തു ദുഹ, അതിന്റെ ടൈം അത് ഹീന യർമദുൽ ഫിസാൽ, ഒട്ടക കുട്ടികൾ ചൂടേറ്റ് എഴുന്നേൽക്കുന്ന ടൈമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂര്യൻ ഉദിച്ചുയർന്ന് ചൂട് തട്ടി മണൽ ചൂടാകുമ്പോഴാണ് ഒട്ടക കുട്ടികൾ എഴുന്നേൽക്കുക എന്നാണ്. അപ്പോൾ ദുഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ടൈം എവിടേക്ക് അടുക്കും? ആ ദുഹറിനോട് അടുക്കും, ദുഹറിനോട് അടുക്കും. എന്നാൽ ദുഹന്റെ ടൈം നിസ്കാരവുമായി ബന്ധപ്പെട്ട വിശാലമായ ടൈമാണ്. സൂര്യൻ ഉദിച്ചു കുറച്ച് ഉയർന്നതിന് ശേഷം ഒരു ഖദർ റുംഹ്, കുന്തത്തിന്റെ ഖദർ എന്നൊക്കെ ഫിഖിൽ കാണാം. ആ ഇഷ്റാഖ് മുതൽ ദുഹർ ബാങ്ക് വരെ എന്തുണ്ട്? ദുഹന്റെ സമയമുണ്ട് നിസ്കാരവുമായി ബന്ധപ്പെടുത്തിയിട്ട്. പക്ഷേ ദുഹ എന്ന് പറയുന്നൊരു സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്ത് ദുഹയുടെ ടൈമിലാണ്, ദുഹ പിന്നിടുമ്പോഴാണ്. അത് ഇങ്ങോട്ട് ദുഹറിനോടടുത്ത ഒരു ടൈം ആകുമ്പോഴാണ്. ആ ബാങ്കിനോട് തൊട്ട് മുമ്പ് വരെ ദുഹന്റെ ടൈമുണ്ട്. ടൈം എന്തിനാ ആ ടൈം പറഞ്ഞേ ദുഹൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം? കാരണം രാവിലെ മുതൽ യൗമുസീനയിൽ ആളെത്തും. യൗമുസീനയാണ്. യൗമി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു ദിവസം മുഴുവനുണ്ട്, രാവിലെ മുതൽ തുടങ്ങും അസ്തമയം വരെ. ഏ എല്ലാവരും നേരം വെളുക്കുമ്പോൾ എത്തൂല. ചിലരൊക്കെ കുട്ടികളും മക്കളും ചട്ടിയും ഒക്കെ പെറുക്കി എത്തുമ്പോഴത്തേന് നേരം പോകും. പിന്നെ വൈകുന്നേരത്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ചിലരൊക്കെ മോന്തിയായി ഇരുട്ടായ പിന്നെ അങ്ങോട്ട് കണ്ണ് കാണുമല്ല, കുറച്ച് നേരത്തെ പോകും. പക്ഷെ ദുഹ ആകുമ്പോൾ എല്ലാവരും എന്തുണ്ടാവും? ആ ദുഹ ടൈം അല്ല, നട്ടുച്ചയല്ല. അപ്പോൾ ദുഹ ആകുമ്പോൾ എല്ലാവരും ഉണ്ടാവും. അതാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ആ ഒരു ടൈം ഉണ്ടാ വാ യുഹ്ശറന്നാസു ദുഹൻ, ഏ ജനങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുകയും വേണം ദുഹൻ, ദുഹയുടെ സമയം, ദുഹാ സമയം ടൈം. അതാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്. ഖാല മൗഇദുക്കും യൗമുസ്സീന വ അൻ യുഹ്ശറന്നാസു ദുഹ.